പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവവചനത്തിലൂടെ ദിനംതോറും നമുക്കായി നൽകപ്പെടുന്ന കൃപകളെയോർത്ത് കർത്താവിനോട് നന്ദിയുള്ളവരാകാം. പരിശുദ്ധ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്കായി നൽകുന്ന ആലോചന, സാക്ഷ്യം നൽകുന്നതിൽ ലജ്ജിക്കരുത്. സാക്ഷ്യം നൽകുന്നതിൽ ലജ്ജിക്കരുത്. ഈ ഒരു കാലഘട്ടം ലോകചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ നിർണായകമായ ഒരു സമയമാണ്. കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെയും ആനുകാലിക സംഭവങ്ങളിലൂടെയും ദൈവവചനം തരുന്ന മുന്നറിയിപ്പുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ സുവിശേഷവൽക്കരണത്തിൻ്റെ അത്യാവശ്യകത നമുക്ക് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടും. കർത്താവിൻ്റെ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലയളവ്, അവിടുത്തെ രണ്ടാം വരവ് ആഗതമായിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ പ്രത്യാഗമനത്തിനായി ലോകത്തെയും സഭയെയും ഒരുക്കുവാനുള്ള ദൗത്യം ലഭിച്ചവരാണ് കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ ദൈവ പൈതലും സഭാമക്കളെല്ലാവരും. എൻ്റെ ആഗമന ദിനത്തിനായി നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക. പരിശുദ്ധ Bible ഇൽ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധാത്മാവ് തന്റെ ജനത്തെ അറിയിക്കുന്ന ശക്തമായൊരു പ്രവചന വചനമാണിത്. എൻ്റെ ആഗമന ദിനത്തിനായി ഒരുങ്ങിക്കൊള്ളുക. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമ്മൾ ഒരുങ്ങേണ്ട നാളുകൾ, അനേകരെ ഒരുക്കേണ്ട നാളുകളാണിത്. എപ്രകാരമാണ് നമ്മൾ ഈ തലമുറയെ അതിനായി സജ്ജമാക്കേണ്ടത്? ദൈവവചനത്തിന് സാക്ഷ്യം നൽകിക്കൊണ്ടാണ്. ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് കർത്താവിൻ്റെ സത്യവചനമാണ്, നിർമ്മലമായ വചനങ്ങൾ. ദൈവവചനത്തിന് മാത്രമാണ് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്നത്. കാരണം വചനം സജീവമാണ്, വചനം ഊർജ്ജസ്വലമാണ്, വചനം അത് കൃപയുടെ വചനങ്ങളാണ്. ഈ വചനത്തിന് മാത്രമാണ് മനുഷ്യഹൃദയങ്ങളെ പരിവർത്തനം ചെയ്യാൻ കഴിയുന്നത്. നമ്മെ ട്രാൻസ്ഫോർമേഷൻ, നമ്മളെ രൂപാന്തരീകരണത്തിലേക്ക്, നവീകരണത്തിലേക്ക് നയിക്കുവാൻ പരിശുദ്ധ വചനത്തിന് മാത്രമേ കഴിയൂ. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്. തിമോത്തിയോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം എട്ടാമത്തെ വചനം. നമ്മുടെ കർത്താവായ യേശുവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്.
ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ അനേക പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള വചനമാണിത്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത് തിമോത്തിയോസേ, നിനക്ക് ലജ്ജയുണ്ടാകരുത്. കർത്താവിന് സാക്ഷ്യം നൽകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അഭിമാനവും ആനന്ദവുമായി മാറണമെന്ന് അപ്പോസ്തലനായ പൗലോസ് തിമോത്തി അറിയിക്കുകയാണ്. ഇന്ന് എന്നോടും നിങ്ങളോടുമാണ് ഈ വചനം പരിശുദ്ധാത്മാവ് നൽകുന്നത്. നമുക്കുള്ള വചനമാണിത്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ, തൊഴിൽ മേഖലകളിൽ, ബിസിനസ് മണ്ഡലങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം അഭിമാനത്തോടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നമുക്കൊരു സമർപ്പണമുണ്ടാകണം, ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകണം. നമ്മൾ ഹാഫ് കമ്മിറ്റഡ് അല്ല. കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുവാനുള്ള ഒരു സമ്പൂർണമായ സമർപ്പണത്തിലേക്ക് സഭാമക്കൾ വരണമെന്ന് ആത്മാവ് നമ്മോട് പറയാ. ദമ്പതിമാർ മുന്നോട്ട് വരണം. അനേക യുവജനങ്ങള് കർത്താവിൻ്റെ വചനത്തിൻ്റെ തീനാവുകളായി മാറണം. ബഹുമാനപ്പെട്ട സമർപ്പിതരും വൈദികരും ദൈവവചനത്തിന് ശക്തിയോടെ സാക്ഷ്യം നൽകേണ്ട സമയം. സഭ മുഴുവൻ കർത്താവിൻ്റെ സത്യവചനത്തിനായി ഉണരേണ്ട സമയമാണിത്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നത് നീ ലജ്ജിക്കരുത്, നീ പുറകോട്ട് പോകരുത്, നിന്റെ പ്രയോറിറ്റി മാറിപ്പോകരുത്, നിന്റെ ഇൻട്രസ്റ്റുകൾ നീങ്ങിപ്പോകരുത്. നമ്മുടെ മനസ്സിൻ്റെ ആ ആ സെൻട്രൽ പൊസിഷനിൽ ഈ ഒരു വചനം തീ പോലെ കത്തണം. കർത്താവിന് സാക്ഷ്യം നൽകുക, ഈ തലമുറയ്ക്ക് വചനം കൊടുക്കുക, യേശുവിനെ കൊടുക്കുക, സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക. സഹോദരങ്ങളെ, ഓരോ ക്രൈസ്തവിൻ്റെയും അടിസ്ഥാന വിളി എന്ന് പറയുന്നത് സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നിന് പത്തിൽ പരിശുദ്ധ വചനം നമ്മോട് പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. ഇത് മാനുഷിക വചനമല്ല, കർത്താവിൻ്റെ നിർമ്മലമായ വചനം. നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. തൻ്റെ സാക്ഷികളായി നമ്മയെല്ലാം കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുക. സഹോദരങ്ങളെ, സാക്ഷ്യം നൽകാൻ വിളിക്കപ്പെട്ടവരെ ഉത്തരവാദിത്വ ബോധത്തോടെ വിശ്വസ്തയോടെ സാക്ഷ്യം നൽകുന്നില്ലെങ്കിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട് കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒൻപതിന് പതിനാറിൽ, ഞാൻ വചനത്തിന് സാക്ഷ്യം നൽകുന്നില്ലെങ്കിൽ ഹാ എനിക്ക് ദുരിതം, എനിക്ക് നാശമാണ്, എനിക്ക് കൊടിയ തകർച്ചയാണെന്ന് പൗലോസ് ശ്ലീഹ പ്രഖ്യാപിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ഈ വചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കണം.
ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പല തകർച്ചകളുടെയും അടിസ്ഥാന കാരണം സാക്ഷ്യം നൽകാനായി വിളിക്കപ്പെട്ട ഞാനും നിങ്ങളും ദൈവവചനത്തിന് സാക്ഷ്യം നൽകാത്തതാണ്. നമ്മുടെ കുടുംബങ്ങളുടെ പരാജയത്തിന് കാരണം, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ശിഥിലീകരിക്കപ്പെടുന്നതിന് കാരണം ദൈവത്തിൻ്റെ വചനമില്ല. ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ വചനം മാറ്റപ്പെട്ടു പോകുന്നു. ദൈവവചനത്തിന് പ്രാധാന്യമില്ല. വചനമനുസരിച്ച് ജീവിക്കുന്നില്ല. ദൈവവചനത്തെ കാക്കുവാൻ വിളിക്കപ്പെട്ടവരെ വചനത്തെ തള്ളിക്കളയുന്നു. അത് നമ്മുടെ കൊടിയ തകർച്ചയ്ക്ക് കാരണമാകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹങ്ങൾ ഇന്ന് തളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സഭയിൽ പല പ്രതിസന്ധികൾ ഇന്ന് പൊങ്ങി പൊങ്ങി വരുന്നു. സഹോദരങ്ങളെ, എന്താണ് ഈ ആത്മീയ അപജയത്തിൻ്റെ അടിസ്ഥാന കാരണം? നമ്മൾ ദൈവവചനത്തിന് സാക്ഷ്യം നൽകുന്നില്ല. നീ ലജ്ജിക്കരുത്. എന്ത് ലജ്ജിക്കരുത്? കർത്താവിനെ സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. പൗലോസ് ശ്ലീഹ വീണ്ടും സഭയെ പഠിപ്പിക്കുന്നുണ്ട്. റോമാക്കാർക്ക് ലേഖനം ഒന്നിൻ്റെ പതിനാറിലാണ്. നമ്മുടെ ചങ്കിലേക്ക് തുളച്ചു കയറേണ്ട വചനമാണിത്. I am not ashamed. എനിക്ക് ലജ്ജയില്ല സുവിശേഷത്തെപ്പറ്റി. കർത്താവിൻ്റെ വചനത്തിൽ എനിക്ക് ലജ്ജയില്ല. ദൈവവചനത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കർത്താവിൻ്റെ വചനത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. ഇതെൻ്റെ ശക്തിയാണ്, ഇതെൻ്റെ കൃപയാണ്, ഇതെൻ്റെ ജീവനാണ്. എത്ര ശക്തമായ സാക്ഷ്യമാണ് പൗലോസ് ശ്ലീഹ നരത്തിൽ നൽകുന്നത്. സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. എനിക്ക് ഇതിൽ അഭിമാനമാണ്. ഞാൻ നിരാശപ്പെടുന്നില്ല. സഹനുണ്ട്. വചനത്തിന് സാക്ഷ്യം നൽകുമ്പോൾ സഹനുണ്ട്, കഷ്ടപ്പാടുണ്ട്, ഞെരുക്കമുണ്ട്, തെറ്റിദ്ധരിക്കപ്പെടുന്നു, ഒറ്റപ്പെടുന്നു, അവഹേളിക്കപ്പെടുന്നു, പലപ്പോഴും നമ്മൾ സംശയിക്കപ്പെടുന്നു. സഹോദരങ്ങളെ, കർത്താവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി കഷ്ടപ്പാടുകൾ ഏറ്റെടുക്കുമ്പോൾ അതാണ് നമ്മുടെ ആത്മീയ വളർച്ചയുടെ രഹസ്യമെന്ന് മനസ്സിലാക്കുക. നമുക്ക് വളരാനുള്ള വളമായി ഈ സഹനങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് മാറ്റുകയാണ്. ഹല്ലേലൂയ. എത്ര ശക്തമാണ് കർത്താവിൻ്റെ പ്രവർത്തനം. ഞാൻ ലജ്ജിക്കുന്നില്ല. വചനത്തെ പ്രതി കഷ്ടപ്പാട് ഏറ്റെടുക്കണം. വചനത്തെ പ്രതി സഹനങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ഞെരുക്കങ്ങൾ വന്നാലും ക്ലേശങ്ങൾ വന്നാലും അതിൽ ആനന്ദിക്കുവാനും അതിനെയോർത്ത് നന്ദി പറഞ്ഞ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനുമുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിനുണ്ടാകണം. നമ്മൾ മാറിപ്പോകരുത്. നമ്മൾ യഥാർത്ഥ ദർശനത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകരുതെന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുക.
സാക്ഷ്യം നൽകുന്നതിൽ ലജ്ജിക്കരുത്. സാക്ഷ്യം നൽകുന്നതിൽ ലജ്ജിക്കരുത്. നമ്മളിത് കൃപയായി സ്വീകരിക്കണം. കാരണം വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ് കർത്താവിൻ്റെ വചനം, പരിശുദ്ധ വചനം. ഇത് മുഴുവൻ ദൈവത്തിൻ്റെ ശക്തിയാണ്. നമ്മെ നിത്യമായി രക്ഷിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. കാരണം നിത്യജീവൻ്റെ വചസ്സുകളാണ് കർത്താവിൻ്റെ തിരുവെഴുത്തുകൾ. സഹോദരങ്ങളെ, നമ്മളിത് മനസ്സിലാക്കണം. വീണ്ടും ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വചനങ്ങൾ. അവിടെ പൗലോസ് ശ്ലീഹ ബന്ധിതനായി അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. വിലങ്ങ് വെച്ച് നിർത്തിയിരിക്കുകയാണ്. പൗലോസ് ശ്ലീഹ അഗ്രിപ്പ രാജാവിനോട് പറയുന്നൊരു മെസ്സേജുണ്ട്. ഞാനിത് പലപ്പോഴും വായിച്ചിങ്ങനെ കോരിത്തരിക്കാറുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, എന്തൊരു ധീരതയാണ് കർത്താവിൻ്റെ വചനത്തോട്, എന്തൊരു സമർപ്പണമായിരുന്നു പൗലോസ് ശ്ലീഹായ്ക്ക്. അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ, പ്രതിബദ്ധത, കർത്താവിൻ്റെ വചനത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ഹാർഡ് വർക്കിംഗ്, അദ്ദേഹത്തിൻ്റെ എഫേർട്സ്, കർത്താവിൻ്റെ സുവിശേഷത്തിന് പുരോഗതിക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ അങ്ങ് ഒഴുക്കിക്കളയുകയാണ്. അദ്ദേഹം എല്ലാം കർത്താവിനായി കൊടുക്കുകയാണ്, ഒന്നുപോലും തനിക്ക് വേണ്ടി മാറ്റിവെച്ചില്ല. സുവിശേഷത്തിൽ ഭാഗഭാക്കാകാൻ ഞാനെല്ലാം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തു. എത്ര മനോഹരമായ സാക്ഷ്യമാണ് കർത്താവിനായി അദ്ദേഹം നൽകുന്നത്. പൗലോസ് ശ്ലീഹ പറയാണ്, അല്ലയോ അഗ്രിപ്പ രാജാവേ, നീ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നില്ലേ? കാരണം വിലങ്ങി വയ്ക്കപ്പെട്ട് അഗ്രിപ്പ രാജാവിന് മുൻപിൽ നിൽക്കുമ്പോൾ പൗലോസിന് ഉള്ളിലെ ആ വിചാരം എന്താണെന്നറിയോ? എങ്ങനെ ഈ രാജാവിനെ ഇവാഞ്ചലൈസ് ചെയ്യാം, ഈ രാജാവിനെ എങ്ങനെ കർത്താവിൻ്റെ രക്ഷയിലേക്ക് നയിക്കാം, അല്ലാതെ ഈ വിലങ്ങിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഈ കാരാഗൃഹത്തിൻ്റെ ആ അടി ആ ആ ഇരുട്ടിൽ നിന്ന്, ഈ അടിമത്തത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ വിമോചനം കിട്ടും, അതിനല്ല ചിന്തിക്കുന്നത്. എന്തൊക്കെ നഷ്ടം വന്നാലും ആത്മാക്കൾ രക്ഷ പ്രാപിക്കണം, ജനം കർത്താവിനെ കണ്ടുമുട്ടണം. ഇതായിരുന്നു പൗലോസിൻ്റെ സുവിശേഷ ദർശനം. ഈ ഒരു മിഷണറി സീൽ സഹോദരങ്ങളെ, എന്നിലും നിങ്ങളിലും തീ പോലെ കത്തുവാൻ ആത്മാവ് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ സഭയ്ക്ക് ആവശ്യം ഇതാണ്, നമ്മുടെ കുടുംബങ്ങൾക്ക് ആവശ്യം, നമ്മുടെ കമ്മ്യൂണിറ്റികൾക്ക്, നമ്മുടെ മിനിസ്ട്രികൾക്ക്, നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾക്കെല്ലാം വേണ്ടത് ഈ ഒരു മിഷണറി സീലാണ്, ഈ ഒരു സുവിശേഷ ദർശനമാണ്, ആത്മാവിൻ്റെ തീയാണ്. വീണ്ടും വചനത്തിലോട്ട് വന്നേ. പൗലോസ് ഇത് രാജാവിനോട് പറഞ്ഞപ്പോൾ അഗ്രിപ്പ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, പൗലോസേ, എളുപ്പത്തിൽ എന്നെ ക്രിസ്ത്യാനിയാക്കാമെന്നാണോ നീ വ്യാമോഹിക്കുന്നത്? പൗലോസിയുടെ ബുദ്ധി അഗ്രിപ്പ രാജാവിന് മനസ്സിലായി. ഈ സമയത്ത് പൗലോസിയുടെ സാക്ഷ്യമാണ്, സാക്ഷ്യം നൽകുന്നതിൽ ലജ്ജിക്കരുത്. പൗലോസിയുടെ സാക്ഷ്യം എന്താണ്?
പൗലോസ് പറഞ്ഞു, ക്ഷമിക്കണോ, ഞാൻ ഞാനൊരു ഒരു അബദ്ധം പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരു ഒരു തമാശ പറഞ്ഞതാണെന്നും പറഞ്ഞ് വഴിമാറിപ്പോവല്ലേ ചെയ്തത്. പൗലോസ് ധീരതയോടെ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് മാത്രമല്ല, ഈ ചെങ്ങലയുടെ കാര്യത്തിൽ ഒഴികെ ഇവിടെ നിൽക്കുന്ന സകല മനുഷ്യരും എന്നെപ്പോലെ ആകണമെന്നാണ് ഞാൻ എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും കർത്താവിനെ കണ്ടുമുട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ കർത്താവിൻ്റെ സാക്ഷികളാകണം. നിങ്ങൾക്കൊരു എൻകൗണ്ടർ എക്സ്പീരിയൻസ് ഉണ്ടാകണം. നിങ്ങൾ കർത്താവിൻ്റെ ഇറ്റേണൽ സാൽവേഷൻ, നിത്യമായ രക്ഷ സ്വീകരിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം. പൗലോസ് ശ്ലീഹ സാക്ഷ്യം കൊടുക്കുകയാണ്. എന്തൊരു ധീരതയല്ലേ കർത്താവിൻ്റെ വചനത്തോടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെൻറ്റ് എത്ര ശക്തമായിരുന്നു സഹോദരങ്ങളെ. അതുകൊണ്ട് പൗലോസ് പറഞ്ഞത് റോമാക്കാർക്കുള്ള ലേഖനം എട്ടിന് മുപ്പത്തി ഒന്നിൽ, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും? ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും? കാരാഗൃഹത്തിനോ ഇരുട്ടറയ്ക്കോ ജയിലിനോ ഈർച്ചവാളിനോ മരണത്തിനോ ഒന്നിനും ഒന്നിനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, അവൻ്റെ വചനത്തിൽ നിന്ന് എന്നെ അകറ്റിക്കളയുവാൻ സാധിക്കുകയില്ല. അത്രമാത്രം വലിയ ബോണ്ടാണ് കർത്താവിനോടും കർത്താവിൻ്റെ വചനത്തോടും സഭയോടും പൗലോസിലേക്കുണ്ടായിരുന്നത്. സഹോദരങ്ങളെ, നമുക്ക് ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം വചനത്തോട്. നമുക്ക് ഈ ഒരു സുവിശേഷ ദർശനം വേണം. ഈ മിഷണറി സീലുണ്ടാകണം. ഈ തലമുറയെക്കുറിച്ച്, നഷ് നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ഒരു ബേർഡൻ, ഒരു ആത്മഭാരം നമ്മളിൽ വർദ്ധിക്കണമെന്ന് ആത്മാവ് നമ്മളെ അറിയിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം പതിനാലിൻ്റെ മൂന്നിൽ പറയാണ്, കൃപയുടെ വചനത്തിന് സാക്ഷ്യം നൽകി കർത്താവ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ അവർക്ക് കൃപ കൊടുക്കുകയാണ്. പൗലോസ് ശ്ലീഹായും മറ്റുള്ളവരും ഇക്കോണിയത്തിൽ കർത്താവിൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷ്യം നൽകി, ശക്തിയോടെ സാക്ഷ്യം നൽകുകയാണ്. അങ്ങനെ ആ ഇടങ്ങളിലെല്ലാം കർത്താവിൻ്റെ സഭ തഴച്ചു വളരുകയാണ്, തഴച്ചു വളരുകയാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്ന കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനം ഒന്നിൻ്റെ മുപ്പത്തിയൊന്നിൽ പൗലോസ് പറയുന്നു, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. നമ്മുടെ അഭിമാനം കർത്താവിൻ്റെ വചനം. ഇത് നമ്മുടെ ചങ്കാണ് സഹോദരങ്ങളെ. ദൈവവചനത്തിൽ അഭിമാനം കൊള്ളുക, ദൈവവചനത്തിൽ ആനന്ദം കൊള്ളുക, ദൈവവചനത്തിൽ ശരണം വയ്ക്കുക, ദൈവവചനത്തെ ഉയർത്തിപ്പിടിക്കുക, കർത്താവിൻ്റെ വചനത്തെ എപ്പോഴും ആദരിക്കുക, ബഹുമാനിക്കുക, മാനിക്കുക, സ്നേഹിക്കുക, വചനത്തെ കാക്കുക.
അത്ഭുതങ്ങൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അപ്രകാരമുള്ള ജീവിതങ്ങളെ, കുടുംബങ്ങളെ, മിനിസ്ട്രികളെ പരിശുദ്ധാത്മാവ് പരിപാലിക്കും. അവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് പൊരുതും. അവരെ പരിശുദ്ധാത്മാവ് ഏത് സാഹചര്യത്തിലും കാത്തു സൂക്ഷിക്കും. ഒരു ശക്തിക്ക് അവരെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, ഒന്നിനും അവരെ തകർക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവ് നമ്മളെ പൊതിഞ്ഞു നിൽക്കും. കർത്താവിൻ്റെ മഹത്വം നമ്മളെ മൂടി നിൽക്കുന്നൊരു അനുഭവം. സഹോദരങ്ങളെ, സാക്ഷ്യം നൽകണം. ഓരോ ക്രൈസ്തവന്റെ ഉത്തരവാദിത്വം കർത്താവിനും കർത്താവിൻ്റെ സുവിശേഷത്തിനും സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കി വ്യക്തിപരമായി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുക കർത്താവിനെ. കുടുംബമായി നമ്മൾ കർത്താവിൻ്റെ സമർപ്പണം നടത്തുക. Yes Lord, we are ready Lord. കുടുംബമായി കർത്താവിൻ്റെ വേല ചെയ്യാൻ, സുവിശേഷ വേല ചെയ്യാൻ ആത്മാവ് നമ്മളെ ആഹ്വാനം ചെയ്യുക. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്നൊരു അനുഭവം. ഇതിനേക്കാൾ ഒരു ഒരു കൃപയുടെ അനുഭവം നമുക്ക് ഈ ലോക ജീവിതത്തിൽ ലഭിക്കാനുണ്ടോ എൻ്റെ പ്രിയപ്പെട്ടവരെ? ഇതിനേക്കാൾ ശ്രേഷ്ഠമായൊരു അനുഭവം നമുക്ക് ലഭിക്കാനുണ്ടോ? പലപ്പോഴും നമ്മൾ ചിലർ മടുത്തു പോകുന്നു, ചിലർ തളർന്നു പോകുന്നു, പലരും ഈ വേല വിട്ട് പിന്മാറിപ്പോകുന്നു. കാരണം എന്താ? കർത്താവുമായിട്ടുള്ള ബന്ധം അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. കർത്താവുമായിട്ട് ആരെല്ലാം ആ വ്യക്തിബന്ധത്തിൽ ആഴപ്പെടുന്നുവോ അവരിൽ ഈ കൃപ വർദ്ധിച്ച് വർദ്ധിച്ച് പെരുകി പെരുകി വരുമെന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് പറയാ. കുടുംബമായി വേല ചെയ്യണം, സമൂഹമായി, കൂട്ടായ്മയായി, മിനിസ്ട്രിയായി, കർത്താവിൻ്റെ വേലയ്ക്കായി, വചനത്തിന് സാക്ഷ്യം നൽകാനായി നാം നമ്മളെ തന്നെ സമർപ്പിക്കുക. കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കി കാലോചിതമായ ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. അതിനായി കർത്താവ് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ, പരിശുദ്ധാത്മാവ് നമ്മളെ ഉത്തേജിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെ ആവശ്യങ്ങളെയും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങളെല്ലാം ദിനംതോറും കർത്താവ് അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.